രാജ്യസംരക്ഷണത്തിനായി നടത്തുന്ന ഇത്തരം ധീരമായ പോരാട്ടങ്ങളെ ആദരവോടെ മാത്രമേ സ്മരിക്കാൻ കഴിയുകയുള്ളൂവെന്ന് അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ ജെറി പ്രേംരാജിന്റെ മാതാവ് അഡ്വക്കേറ്റ് എം വിൻസെന്റ് MLA, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
തീവ്രവാദത്തിനും രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കുമെതിരായി നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കേണ്ട ഒരു കാലഘട്ടമാണ്. അതിനകത്ത് ഒരു രാഷ്ട്രീയവുമില്ല. നമ്മുടെ രാജ്യത്തിന്റെ അതിർത്തികൾ സംരക്ഷിക്കാൻ വേണ്ടി നമ്മുടെ ജവാന്മാർ ജീവൻ ബലിയർപ്പിച്ചുകൊണ്ട് തന്നെ നടത്തുന്ന ധീരമായ പോരാട്ടങ്ങളെ ആദരവോടുകൂടി മാത്രമേ നമുക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു പേരാണ് നമ്മുടെ ജെറിയുടേത്. ജെറി പ്രേംരാജ് രാജ്യത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച ഒരു മഹത്തായ വ്യക്തിത്വത്തിന്റെ ഉടമയാണ്. 1999 കാർഗിൽ യുദ്ധം നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ വെല്ലുവിളിയായിരുന്നു. പാകിസ്ഥാനിൽ നിന്ന് ആളുകൾ അതിക്രമിച്ച് കയറി നമ്മുടെ രാജ്യത്തിന് വലിയ ഭീഷണി ഉയർത്തിയ കാലമായിരുന്നു. തീവ്രവാദത്തിനും രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കുമെതിരായി നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കേണ്ട ഒരു കാലഘട്ടമാണ്. അതിനകത്ത് ഒരു രാഷ്ട്രീയവുമില്ല.